Shri R V Babu, ആഗോള ഭീകര സംഘടനകളുടെ പതിപ്പാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, നിരോധിത സംഘടന. പി എഫ് ഐക്ക് അൽ ഖ്വയ്ദ, I S, Lashkar ബന്ധം. അത് മാത്രമല്ല, കേരളത്തിൽ രക്തരൂക്ഷിത കലാപങ്ങളായിരുന്നു ലക്ഷ്യം, ഹൈന്ദവ നേതാക്കന്മാരെ ലാക്കാക്കിയായിരുന്നു ആസൂത്രണങ്ങൾ. ഇതൊക്കെ എൻ ഐ എ കണ്ടെത്തിയിരിക്കുന്നു, കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. കോടതിയുടെ ഭാഗത്തു നിന്നും ചില പരാമർശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വളരെ ഗുരുതരമല്ലേ? എന്തായാലും ഈ സംഘടന ഇപ്പോൾ നിരോധിക്കപ്പെട്ടിട്ട് രണ്ടു വർഷം പൂർത്തിയാകാനിരിക്കെ ആണ് കൂടുതൽ വിവരങ്ങൾ എൻ ഐ എ പുറത്തു വിടുന്നത്.
അല്ല, പി എഫ് ഐയെ സംബന്ധിച്ച്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ സംബന്ധിച്ച് എൻ ഐ എ ഇപ്പോൾ കോടതിയിൽ കൊടുത്തിട്ടുള്ള ആഫിഡാവിറ്റിൽ, ആ ഒരു ഒരു റിപ്പോർട്ടിൽ പുതുമയൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, പി എഫ് ഐയെ കുറിച്ച് നേരത്തെ നടന്ന ചർച്ചകളിലൊക്കെ ഈ സമാനമായ രീതിയിൽ കേരളത്തിൽ മാത്രമല്ല മുഴുവൻ ഭാരതത്തിലും പി എഫ് ഐയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നു, സ്വാധീ അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്, അവരുടെ മോഡസ് ഓപ്പറാൻഡി എന്താണ് എന്നതിനെ സംബന്ധിച്ചൊക്കെ വിശദമായ രീതിയിലുള്ള ചർച്ചകൾ നമ്മൾ മുൻപ് നടത്തിയിട്ടുണ്ട്. എൻ ഐ എ അത് കുറച്ചുകൂടി ഉറപ്പിച്ച് വളരെ കൃത്യമായിട്ടുള്ള ചില തെളിവുകളുടെ പിൻബലത്തോടു കൂടിയിട്ട് പി എഫ് ഐയുടെ സംബന്ധിച്ച് റിപ്പോർട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
നമുക്ക് ഈ വിഷയത്തെ വളരെ ഗൗരവമായിട്ട് എങ്ങനെയാണ്, ഇപ്പം നമുക്ക് പി എഫ് ഐ എന്നുള്ള സംഘടനയെ നിരോധിച്ചു, അതോടെ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ എല്ലാ ഭീഷണിയും അവസാനിച്ചു എന്നുള്ള ഒരു ധാരണയൊന്നും നമുക്കില്ല, നമുക്കറിയാം. ഇപ്പോൾ പി എഫ് ഐയെ കുറിച്ച് കൊടുത്ത ഇതേ റിപ്പോർട്ടുകൾ തൊട്ട് മുൻപ് നമുക്ക് നിരോധിക്കപ്പെട്ട സിമിയെക്കുറിച്ചും ഇതേപോലുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ U A P A act അനുസരിച്ചുള്ള ഫസ്റ്റ് ഷെഡ്യൂളിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട തീവ്രവാദ സംഘടനകളിൽ ഏകദേശം നാൽപ്പത്തിയഞ്ചോളം തീവ്രവാദ സംഘടനകളുണ്ട്. ആ നാൽപ്പത്തിയഞ്ചോളം തീവ്രവാദ സംഘടനകളിൽ ഒന്നാണ് സിമി. അത് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഒരു തീവ്രവാദ സംഘടനയാണ്, ഭീകരവാദ സംഘടനയാണ്. തീവ്രവാദ സംഘടന എന്ന് പറയുമ്പോൾ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് ഈ തീവ്രവാദ സംഘടന ഭീകരവാദ സംഘടന എന്ന് പറയുമ്പോൾ. ഒന്ന് എക്സ്ട്രീം ഓർഗനൈസേഷൻ ആണെങ്കിൽ മറ്റൊന്ന് ടെററിസ്റ്റ് ഓർഗനൈസേഷനാണ്. അപ്പോൾ സിമി ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷനായിട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഒരു സംഘടനയാണ്. പക്ഷേ പി എഫ് ഐ അങ്ങനെ ലിസ്റ്റ് ചെയ്യപ്പെട്ട ഒരു സംഘടന ആയിട്ടില്ല ഇതുവരെ. എന്നാൽ അവർ ബാൻഡ് ഓർഗനൈസേഷനാണ്, നിരോധിക്കപ്പെട്ട സംഘടനയാണ്. നിരോധിക്കപ്പെട്ട സംഘടന എന്നുള്ളത് ലിസ്റ്റ് ചെയ്യപ്പെടാവുന്ന എല്ലാ അർഹതയുമുള്ള യോഗ്യതയുമുള്ള അതിന് ക്വാളിഫൈ ചെയ്യപ്പെട്ട ഒരു ഉത്തമമായ ഭീകരവാദ സംഘടന തന്നെയാണത്. അഞ്ച് വർഷത്തേക്കാണ് പി എഫ് ഐക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അഞ്ചു വർഷത്തേക്ക് നിരോധനം ഏർപ്പെടുത്തിയ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് പി എഫ് ഐ കോടതിയിൽ പോയിരുന്നു, സുപ്രീം കോടതിയിലടക്കം പോയി. പക്ഷേ സുപ്രീം കോടതി അത് പരിഗണിച്ചില്ല. കാരണം ട്രിബ്യൂണൽ അംഗീകരിച്ചതാണ് നിരോധനം. ട്രിബ്യൂണൽ അംഗീകരിക്കപ്പെട്ട നിരോധനത്തിന് പിന്നെ അതിന് റിവ്യൂ ഇല്ല. അഞ്ചു വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും, അല്ലെങ്കിൽ അഞ്ചു വർഷത്തിനിടയ്ക്ക് വീണ്ടും ട്രിബ്യൂണലിനെ സമീപിക്കാമെന്നല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഇന്ന് പി എഫ് ഐ ആണെങ്കിൽ ഇന്നലെ സിമി ആയിരുന്നു, അല്ലെങ്കിൽ അത് എൻ ഡി എഫ് ആയിരുന്നു, അത്തരത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ മുജാഹിദ്ദീൻ ആയിരുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഏകദേശം പതിനഞ്ചോളം മുസ്ലിം തീവ്രവാദ സംഘടനകൾ, ഭീകരവാദ സംഘടനകൾ എന്ന രീതിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ നാൽപ്പത്തഞ്ച് സംഘടനകളിൽ ഇപ്പോൾ ഖാലിസ്ഥാൻ ഭീകരവാദ സംഘടനയുമായി ബന്ധപ്പെട്ട് മൂന്ന് നാല് സംഘടനകളുണ്ട്, തമിഴ് ഈഴവുമായി ബന്ധപ്പെട്ട് മൂന്നാല് ഭീകരവാദ സംഘടനകളുണ്ട്, അതേപോലെ നോർത്ത് ഈസ്റ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന മൂന്നാല് ഭീകര സംഘടനകളുണ്ട്. അങ്ങനെയാണ് നാൽപ്പത്തഞ്ച്. പക്ഷേ ഒരു മത ആശയം പിന്തുടരുന്ന ഒരൊറ്റ സംഘടന എന്ന നിലയ്ക്ക് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളാണ് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ളതെന്ന് കാണാം. ഇവിടെ നമ്മയൊക്കെ ആശങ്കപ്പെടുത്തുന്നത് ഈ തീവ്രവാദ സംഘടനകൾ ഇന്ന് പി എഫ് ഐ പോയാൽ നാളെ മറ്റൊരു പേരിൽ വേറൊരു സംഘടന രൂപം കൊള്ളും എന്നുള്ള കാര്യത്തിൽ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആശങ്കപ്പെടുന്നുണ്ട്. ആ ആശയമാണ് യഥാർത്ഥത്തിൽ നമുക്ക് എങ്ങനെ നേരിടാം.
അല്ല Shri R V Babu, പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ ഓർഗനായിട്ട് രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഇപ്പോഴും എസ് ഡി പി ഐ ഉണ്ടല്ലോ.
തീർച്ചയായും എസ് ഡി പി ഐയുടെ ഒരു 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 മിലിറ്റന്റ് ഓർഗനൈസേഷനായിട്ട് പ്രവർത്തിച്ചിരുന്നതാണ് പി എഫ് ഐ, സംശയമൊന്നുമില്ല. അനിൽ നമ്പ്യാർ പറഞ്ഞ പോലെ എസ് ഡി പി ഐ ഇപ്പോഴും, കാരണം അവരൊരു പൊളിറ്റിക്കൽ സംഘടനയുടെ രജിസ്ട്രേഷനിൽ പ്രവർത്തിക്കുമ്പോൾ കിട്ടുന്ന പ്രിവിലേജ്, അതിൻ്റെ അഡ്വാൻറ്റേജ്, അതൊക്കെ എടുത്തുകൊണ്ട് എസ് ഡി പി ഐ ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ നാട്ടിലല്ല ലോകത്ത് മുഴുവൻ ഉള്ള ഒരു പ്രത്യേകതയാണ്, തീവ്രവാദ സംഘടനകൾക്ക് വ്യത്യസ്ത പേരുകളിൽ വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും അവർക്ക് അവർക്ക് രംഗത്ത് വരാൻ പ്രവർത്തിക്കാനുള്ള സാഹചര്യമുണ്ട്. തീവ്രവാദത്തിൻ്റെ ആശയത്തെയാണ് നമ്മൾ നിഷ്കാസനം ചെയ്യേണ്ടത്. ആ ആശയം നിലനിൽക്കുന്നിടത്തോളം ആ ആശയത്തെ പിൻപറ്റിക്കൊണ്ട് തീവ്രവാദ സംഘടനകൾ ഉദയം ചെയ്തുകൊണ്ടേയിരിക്കും.
തീർച്ചയായും.
ആ ആശയം എന്താണ്? ആ ആശയം ബഹുസ്വര സമൂഹത്തിൽ, ജനാധിപത്യ സമൂഹത്തിൽ മറ്റ് ഇതര സമൂഹങ്ങളോട് അങ്ങേയറ്റം എന്താ പറയുക, വളരെ നിർദ്ദയമായ രീതിയിൽ അവരെയൊക്കെ കൊല്ലപ്പെടേണ്ടവരാണ്, അവരില്ലാതാക്കപ്പെടേണ്ടവരാണ് എന്ന ഒരു മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു ആശയമാണ്. ആ ആശയം ലോകത്ത് മുഴുവൻ ഭീഷണി പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആശയമാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ആ ആശയത്തെ ഡൈല്യൂട്ട് ചെയ്യാൻ പറ്റുക? ഇപ്പോൾ ഒരു ഭാഗ്യവശാൽ ഒരു പക്ഷേ കേരളത്തിൽ ആ ആശയത്തെ പിൻപറ്റി ജീവിക്കുന്ന ആളുകൾ മുഴുവൻ ആ ആശയം അതേപടി നടപ്പാക്കണം എന്ന് ശഠിക്കുന്നവരല്ല. അങ്ങനെയാണെങ്കിൽ കേരള ഇന്ത്യയിൽ പതിനെട്ട് കോടി ആളുകളും തീവ്രവാദികളായി പോയേനെ. അങ്ങനെ പതിനെട്ട് കോടി ആളുകളും തീവ്രവാദികളാവാത്തതിൻ്റെ കാരണം നമ്മുടെ ഭാരതത്തിൻ്റെ സാഹചര്യത്തിനനുസരിച്ചിട്ടുള്ള ബഹുസ്വരതയിലും ജനാധിപത്യത്തിലും ദേശീയതയിലും ഒക്കെ വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ്. അവരിപ്പോഴും പഴയ പാരമ്പര്യത്തിലും മറ്റും ഒക്കെ പിൻപറ്റിക്കൊണ്ട് അവർ പൂർണ്ണമായും ഈ ആശയത്തിന് പിൻപറ്റി ജീവിക്കുന്നവരായി മാറിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ആ സമൂഹത്തെ മാറ്റിയെടുക്കാൻ ആസൂത്രിതമായ ശ്രമം നടക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ വളരെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന പർദ്ദ, വളരെ വ്യാപകമായിട്ട് പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഇസ്ലാമൈസേഷൻ. ആ ഇസ്ലാമൈസേഷൻ എന്നുള്ളത് ഈ തീവ്രവാദത്തെ സാമാന്യ മുസ്ലിം സമുദായ സമൂഹത്തിന്റെ ആശയമാക്കി മാറ്റാൻ വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണ് ഇസ്ലാം, ഈ ഈ ഒരു ഇസ്ലാമൈസേഷൻ എന്നുള്ളത്. അത് ഭക്ഷണത്തിലൂടെ, വേഷവിധാനത്തിലൂടെ, അതേപോലെ ഭാഷയിലൂടെ, വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ, നമ്മുടെ പൊളിറ്റിക്കൽ രാഷ്ട്രീയ മേഖലയിലൂടെയൊക്കെ ഇസ്ലാമൈസേഷൻ അതിൻ്റെ എല്ലാ മേഖലയിലും പിടിമുറുക്കുകയാണ്. ഇപ്പോൾ നോക്കൂ, ഇന്നലെ വരെ കാണാത്ത ചില ഒരു ഒരു സ്വഭാവ വിശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നു. സ്കൂൾ, ആ സ്കൂളിൽ ഞങ്ങൾക്ക് നിസ്കരിക്കാൻ പ്രത്യേക സമയം വേണം, പ്രത്യേക സൗകര്യം ചെയ്തു തരണം. അത് ആരുടെ സ്കൂളാ? അത് മറ്റൊരു ന്യൂനപക്ഷ സമൂഹത്തിന്റെ സ്കൂളാണെങ്കിൽ പോലും ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് നിസ്കരിക്കാനുള്ള അവകാശമുണ്ട്, അത് ഞങ്ങൾക്ക് അവ അനുവദിച്ച് കിട്ടണം. ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാം അതിൻ്റെ തീവ്രവാദത്തിന്റെ പിടിമുറുക്കലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാമിന്റെ തീവ്രവാദ ശക്തികളുടെ പിടിമുറുക്കലാണ് അത് വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോ പൊതു സമൂഹത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം എങ്ങനെയായിരിക്കണം എന്ന ആ വിധി, അത് പൊതു ഇസ്ലാമിന്റെ ഈ ഈ കുറച്ചുകൂടി മോഡറേറ്റ് ആയിട്ടുള്ള സംഘടനകൾ എന്ന് പറയുന്ന സംഘടനകൾക്ക് വരെ ആ ആശയം പിൻപറ്റേണ്ടി വരികയാണ്. ഇപ്പൊ സമസ്ത പോലുള്ള സംഘടനകൾ, ഈ പോപ്പുലർ ഫ്രണ്ട് അല്ലെങ്കിൽ I S അല്ലെങ്കിൽ അൽ ഖ്വയ്ദ തുടങ്ങിയിട്ടുള്ള സംഘടനകൾ, താലിബാൻ പോലുള്ള സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തിനെ കുറെയൊക്കെ പിന്തുണയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയാണ്. കാരണം ആ സമുദായത്തിൽ ഇവർ പ്രത്യക്ഷപ്പെടുന്നത് ഞങ്ങൾ മതത്തിന്റെ രക്ഷകരാണ് എന്നാണ്. ഇസ്ലാം അപകടത്തിലാണ്, മുസ്ലിങ്ങൾ ഇരകളാണ്. അപ്പോ അപകടത്തിലാകപ്പെട്ട മുസ് ഇസ്ലാം, അതിൽ ഇരകളാക്കപ്പെട്ട മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ ചാവേറുകളായി ജീവൻ കളയാൻ തയ്യാറായിട്ടുള്ള ആളുകളും ഞങ്ങൾ. അപ്പോ ആ അത്തരം ആളുകളോടുള്ള സ്വാഭാവികമായി ഒരു സമുദായത്തിൽ ഉണ്ടാകുന്ന സഹാനുഭൂതിയും പിന്തുണയും മുസ്ലിം സമൂഹത്തിൽ ഏറെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് ഭയന്നുകൊണ്ട് സമസ്തയടക്കം മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ അവര് ഈ ഈ തീവ്രവാദത്തിനെ ഇപ്പോ അതിന്റെ കുറെയൊക്കെ കുറേ മേഖലകളെയൊക്കെ പിന്തുണയ്ക്കേണ്ട സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ശരീഅത്തിന് എതിരായിട്ട് സംസാരിക്കാൻ, അല്ലെങ്കിൽ ശരീഅത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സ്ത്രീകളുടെ സ്വത്താവകാശം, സ്ത്രീകളുടെ തുല്യത എന്നതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾക്ക് സാധ്യമല്ല, സമസ്ത അടക്കമുള്ള സംഘടനകൾക്ക് സാധ്യമല്ല.
അതെ
അല്ലെങ്കിൽ സ്ത്രീകളുടെ പൊതു രംഗത്തുള്ള അവരുടെ സാന്നിധ്യവും പൊതുരംഗത്തുള്ളവരുടെ പ്രവർത്തനത്തെയും വിലയിരുത്തിക്കൊണ്ട് ചർച്ച ചെയ്യുമ്പോൾ അവിടെ സ്ത്രീകളുടെ സാന്നിധ്യം എവിടെയായിരിക്കണം, സ്ഥാനം എവിടെയായിരിക്കണം എന്നുള്ളത് യഥാർത്ഥത്തിൽ ജമാഅത്ത് മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ ആശയത്തോടൊപ്പം നിൽക്കേണ്ട സാഹചര്യം കേരളത്തിലെ മുസ്ലിം സംഘടനകൾ കൊണ്ട് ഈ മോഡറേറ്റ് സംഘടനകൾ എന്ന് പറയുന്ന സംഘടനകൾക്ക് വരെയുണ്ട്.
അതെ
അപ്പോ അതിന്റെ കാരണം ഈ ഈ മുസ്ലിം സമുദായത്തിനുള്ളിൽ തീവ്രവാദ സംഘടനകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സഹാനുഭൂതിയുണ്ട്.
കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മുസ് ഒരു ആശയമുണ്ട്. അതിന് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒക്കെ ഒരു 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 പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങൾ ഇരകളാണെന്നും മുസ്ലിങ്ങളിവിടെ വേട്ടയാടപ്പെടുകയാണെന്നും മുസ് ഇസ്ലാമോഫോബിയാണ് ഇതിൻ്റെ പിന്നിലുള്ളതും എന്നൊക്കെ നിരന്തരമായ പ്രചരണം നടത്തിക്കൊണ്ട് മുസ്ലിം സമുദായത്തിനുള്ളിൽ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുകയും മുസ്ലിങ്ങൾ ഈ ഇവിടെ നിന്ന് ഇവിടെ വല്ലാത്ത പീഡനങ്ങൾ അനുഭവിക്കപ്പെടുന്ന ജനതയാണ് എന്നുള്ള ഒരു ഒരു നരേറ്റീവ് സൃഷ്ടിക്കുന്നതിൽ ഇവിടുത്തെ മാധ്യമങ്ങളും മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വലിയ പങ്ക് വഹിക്കുകയുണ്ടായി. അതിൻ്റെയൊക്കെ കാരണം കൊണ്ടാണ് മുസ്ലിം സമുദായത്തിനുള്ളിൽ ഈ തീവ്രവാദ സംഘടനകൾക്ക് ഈ പിന്തുണ കിട്ടാൻ കാരണം. ശക്തമായിട്ട് ഇപ്പോൾ പാലസ്തീൻ വിഷയം ചർച്ച ചെയ്യുന്നു. എന്തിനാണ് പാലസ്തീൻ വിഷയം കേരളത്തിൽ ചർച്ച ചെയ്യുന്നത്? പാലസ്തീൻ വിഷയം ചർച്ച ചെയ്യുകയാണെങ്കിൽ അങ്ങനെയാണ് ഉക്രൈൻ വിഷയം ചർച്ച ചെയ്യണ്ടേ? അതേ അതേ ഗൗരവത്തോടെ അതേ ഗൗരവത്തോടെ രാജ്യ നമ്മുടെ ലോകത്ത് പല രാജ്യത്തും നടക്കുന്ന യുദ്ധങ്ങൾ ചർച്ച ചെയ്യണ്ടേ?
തീർച്ചയായും
എന്തുകൊണ്ടാണ് പാലസ്തീൻ മാത്രം ചർച്ച ചെയ്യുന്നത്? അവിടെ ഇരകളാക്കപ്പെടുന്നവരുടെ മതം ഇവിടത്തെ ഈ ഒരു വലിയ വിഭാഗം ജനങ്ങൾ വിശ്വസിക്കുന്ന മതത്തോട് സാത്മീകരിക്കപ്പെടുകയോ താതാത്മ്യപ്പെടുകയോ അതിനോട് പിന്തുണ നേടുകയോ ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടെ ഈ രാഷ്ട്രീയക്കാരൊക്കെ അതിനെ പിന്തുണയ്ക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, അത്തരത്തിൽ ഉള്ള പ്രചരണങ്ങൾ നമ്മുടെ നാട്ടിൽ ഇസ്ലാം സമൂഹത്തിനുള്ളിൽ വലിയ തോതിൽ ഒരു ഇസ്ലാമോഫോബിയയ്ക്ക് ഇരകളാണ് തങ്ങളെന്നും ഇരകളാക്കപ്പെട്ടവരാണെന്നും വേട്ട വേട്ടയാടപ്പെടുന്നവരാണെന്നും ഞങ്ങളൊക്കെ ഇവിടെ രണ്ടാം തരം പൗരന്മാരായിട്ട് കാണപ്പെടുന്നു എന്നൊക്കെയുള്ള ഒരു തെറ്റായ നരേറ്റീവ് സൃഷ്ടിച്ച് അവരെ അതിൽ കുടുക്കിയിടുന്നതിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും രാഷ്ട്രീയ നേതാക്കന്മാരും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി പരിണിത ഫലമാണ് ഈ യഥാർത്ഥത്തിൽ ഇന്ന് P P F I P F ഐക്കെതിരെ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടുകളുണ്ടെങ്കിൽ നാളെ അനിൽ നമ്പ്യാർ മറ്റൊരു സംഘടനയായിട്ടത് വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാരണം അത് ആ ആശയം നിലനിൽക്കുന്നിടത്തോളം ആ ആശയത്തെ പിൻപറ്റിക്കൊണ്ട് ഇപ്പോൾ സർക്കാർ വളരെ ശക്തമായ നടപടികളും അല്ലെങ്കിൽ വളരെ കീനായിട്ട് അത് വാച്ച് ചെയ്യുന്നുള്ളത് കൊണ്ടൊക്കെ ഒരു പക്ഷേ കുറച്ചൊക്കെ നമുക്ക് ആശ്വാസം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ദുർബലമായ മറ്റൊരു സർക്കാരാണ് പകരം വരുന്നതെങ്കിൽ എന്തായിരിക്കും ഭാരതത്തിൻ്റെ സ്ഥിതി, ഭാരതത്തിൽ ഇവരുടെയൊക്കെ സ്ഥാനം എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് ആശങ്കപ്പെടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
യെസ്, ആശങ്കയോടെ മാത്രമേ നോക്കിക്കാണാൻ സാധിക്കൂ.